الحمد لله نعبده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهدي الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. وقطعناهم في الأرض أمما منهم الصالحون ومنهم دون ذلك وبلوناهم بالحسنات والسيئات لعلهم يرجعون. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, എല്ലാ ഖൈറും അള്ളാഹുവിൻ്റെ പക്കൽ നിന്നാണ്, എല്ലാ ഷർറും അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് തന്നെ. ഈ ഖദറിലെ ഉറച്ച വിശ്വാസത്തോടുകൂടി അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ ഉൾപ്പെടാൻ എന്നോടും നിങ്ങളോട് ആദ്യമായി ഞാൻ ഉണർത്തുകയാണ്. പലതരത്തിലുള്ള പരീക്ഷണങ്ങൾ കൊണ്ട് ഒരു വിശ്വാസിയുടെ വിശ്വാസത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കും. അത് എല്ലാ അർത്ഥത്തിലുമുള്ള സുഖദുഃഖങ്ങൾ അവൻ്റെ ജീവിതത്തിൽ കടന്നുപോകും. അതിനെല്ലാം കൃത്യമായ മതത്തിൻ്റെ അധ്യാപനങ്ങൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് പഠിക്കാനുണ്ട്.
വളരെ കാലം നീണ്ടുനിന്ന ഒരു മഹാമാരി സമൂഹത്തെ പിടിച്ചു കുലുക്കുകയും അവരുടെ ജീവിതത്തിൻ്റെ ക്രമീകരണങ്ങളൊക്കെ മാറ്റി നിശ്ചയിക്കുകയും എല്ലാം ചെയ്തത് നമ്മുടെ മുമ്പിലുള്ള അനുഭവമാണ്. അങ്ങനെ അത് കുറേ നിലനിന്നു. പിന്നെ അള്ളാഹു അവൻ്റെ തീരുമാനപ്രകാരം അത് ആ മഹാമാരിയെ ഇല്ലാതെയാക്കി. മനുഷ്യർ വീണ്ടും അവൻ്റെ സ്വാതന്ത്ര്യത്തിലേക്കും അവൻ്റെ തന്നിഷ്ടങ്ങളിലേക്കും അവൻ്റേതായ നിലപാടുകളിലേക്കും കടന്നുപോയി. ഇപ്പോഴതാ വളരെ പെട്ടെന്ന് മനുഷ്യരെ മുഴുവൻ പേടിപ്പിക്കുന്ന നിപ്പ എന്ന രോഗം തിരിച്ചെത്തിയിരിക്കുന്നു. വളരെ കുറഞ്ഞ ആളുകൾക്കേ അത് ബാധിച്ചിട്ടുള്ളൂ എങ്കിലും അതിശീഘ്രം ഉണങ്ങിയ വിറകിൽ തീ ആളിപ്പടരുന്നത് പോലെ അത് പടരാൻ അധിക സമയമൊന്നും വേണ്ട. ഈ ഒരു സാഹചര്യത്തിൽ ചില ഗുണപാഠങ്ങൾ നമുക്കുണ്ട്. അത് നിങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നതാണ് എൻ്റെ ഖുത്ബയുടെ ലക്ഷ്യം. ജീവിതത്തിൽ ഇതുപോലെ ആരോഗ്യവും രോഗവും അതുപോലെ സമ്പത്തും സമ്പന്നതയും ദാരിദ്ര്യവും അതുപോലെ ധനികനായും ദരിദ്രനായും ഇങ്ങനെ പല അവസ്ഥകളിലും മനുഷ്യജീവിതം കടന്നു പോകും. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അറാഫിൻ്റെ 168-ാമത്തെ വചനം അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വഖത്തഅനാഹും ഫിൽ അർളി ഉമമ. ഭൂമിയിൽ നാം അവരെ വിവിധ ജനക്കൂട്ടങ്ങളായി സൃഷ്ടിച്ചു, വിവിധ സമൂഹങ്ങളായി നമ്മൾ ഭൂമിയിൽ അവരെ വിഭജിച്ചു. ഖത്തഅന, ഓരോ കൂട്ടം, ഓരോ സംഘം, ഓരോ സമുദായമായി ഈ ഭൂമിയിൽ മനുഷ്യവർഗത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല വേർതിരിച്ചു. മിൻഹുമുസ് സാലിഹൂന വ മിൻഹും ദൂന ദാലിക്. അങ്ങനെ ആ മനുഷ്യക്കൂട്ടങ്ങളിൽ നല്ല മനുഷ്യന്മാരുണ്ട്, ചീത്ത ആളുകളുമുണ്ട്. നല്ല ആളുകളും അവരുടെ കൂട്ടത്തിലുണ്ട്, ചീത്ത ആളുകളുമുണ്ട്. വബലൗനാഹും ബിൽ ഹസനാതി വസ്സയ്യിആത്ത്. നല്ല കാര്യങ്ങൾ കൊടുത്തുകൊണ്ടും ചീത്ത കാര്യങ്ങൾ കൊടുത്തുകൊണ്ടും നാം അവരെ പരീക്ഷിച്ചു. ലഅല്ലഹും യർജിഊൻ, അവർ യഥാർത്ഥ ശരിയായ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ അവരുടെ അഹങ്കാരങ്ങൾ നിർത്തി തോന്നിവാസങ്ങൾ അവസാനിപ്പിച്ച് കുറ്റകൃത്യങ്ങളിൽ നിന്നൊക്കെ മാറി നിന്ന് ഒരു സംസ്കൃത ജീവിതം നയിക്കാൻ അവരുടെ മനസ്സിന് തോന്നത്തക്ക വിധമുള്ള പരീക്ഷണങ്ങൾ നാം അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കും. ചിലപ്പോൾ ഒരുപാട് ഗുണങ്ങൾ ചെയ്തുകൊണ്ടായിരിക്കും പരീക്ഷിക്കുക, ചിലപ്പോൾ അവർക്ക് വളരെയധികം വിഷമങ്ങളും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങൾ കൊണ്ടാണ് പരീക്ഷിക്കുക. ഈ ആയത്തിൻ്റെ തഫ്സീറിൽ, അതിൻ്റെ വിശദീകരണത്തിൽ മഹാനായ സഹാബി അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഐ നബ്തലീകും ബിശിദ്ദത്തി വറഹ, കഷ്ടപ്പാട് കൊണ്ടും സമ്പന്നത കൊണ്ടും സുഭിക്ഷത കൊണ്ടും നാം നിങ്ങളെ പരീക്ഷിക്കും. വസിഹത്തി വസ്സഖം, ആരോഗ്യം കൊണ്ടും രോഗം കൊണ്ടും നിങ്ങളെ പരീക്ഷിക്കും. വൽ ഗിനാ വൽ ഫഖർ, ദാരിദ്ര്യം കൊണ്ടും ഐശ്വര്യം കൊണ്ടും നിങ്ങളെ പരീക്ഷിക്കും. വൽ ഹലാലി വൽ ഹറാം, അതുപോലെ തന്നെ ഹലാല് ഉപയോഗിക്കുന്നവനായി നിങ്ങളെ ആക്കി തീർക്കും, എന്നാൽ ഹറാമിൽ വിഹരിക്കുന്നവനായിട്ടും മനുഷ്യർ മാറും. വത്താഅത്തു വൽ മഅസിയ, അള്ളാഹുവിനെ അനുസരിച്ച് ഇബാദത്ത് ചെയ്ത് നല്ല മനുഷ്യനായി ജീവിക്കും. വൽ മഅസിയ, ചിലപ്പോൾ കുറ്റകൃത്യങ്ങളിൽ വിഹരിക്കും. വൽ ഹുദാ വൽ ളലാൽ, സന്മാർഗത്തിലും ദുർമാർഗത്തിലും അവരുണ്ടാകും. അതൊക്കെ അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളാണ്. അപ്പൊ ഇതുപോലെയുള്ള വ്യത്യസ്തങ്ങളായ വിപരീതങ്ങളായ കാര്യങ്ങൾ നൽകിക്കൊണ്ട് മനുഷ്യ ജീവിതത്തിൽ ഖൈറും ഷർറും എല്ലാം നൽകിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കും. ഇതെല്ലാം മിൻ തഖ്ദീരില്ല, അള്ളാഹിൻ്റെ ഖദറിൽപ്പെട്ടതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവ്വലു മാ ഖലഖല്ലാഹുൽ ഖലം ഖാല ലഹു ഉക്തുബ് ഖാല റബ്ബി വമാ അക്തുബ് ഖാല ഉക്തുബ് മഖാദീറ കുല്ലി ഷൈഇൻ ഹത്താ തഖൂമ സ്സാഅ. അബൂദാവൂദ് ഉദ്ധരിച്ച സഹീഹ് ഹദീസാണിത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യമായി പേനയെ സൃഷ്ടിച്ചു. കലം, പേനയെ അള്ളാഹു ആദ്യമായി സൃഷ്ടിച്ചു. ഖാല ലഹു, എന്നിട്ട് ആ പേനയോട് അള്ളാഹു കൽപ്പിച്ചു, ഉക്തുബ്, എഴുതുക എന്ന് കൽപ്പിച്ചു. ഖാല, അപ്പോൾ പേന ചോദിച്ചു, ഒമാ അക്തുബ്, ഞാൻ എന്താണ് രേഖപ്പെടുത്തേണ്ടത് എന്ന് അള്ളാഹുവിനോട് തിരിച്ചു ചോദിച്ചു. ഖാല ഉക്തുബ് മഖാദീറ കുല്ലി ഷൈ, എല്ലാ വസ്തുക്കളുടെയും കണക്ക്, കൃത്യത അള്ളാഹിൻ്റെ തഖ്ദീർ എഴുതി വെക്കാൻ പറഞ്ഞു. അപ്പോൾ ആയുസ്, ജീവിതം, ജീവിക്കുന്ന നാട്, അന്നം, ആഹാരം, വസ്ത്രം, കുടുംബം, വിവാഹം, വിദ്യാഭ്യാസം, അങ്ങനെ സ്ഥാനമാനങ്ങൾ, അങ്ങനെ ഈ ഭൂമിയിൽ എന്തെല്ലാം നമ്മുടെ ജീവിതം കടന്നു പോകുന്ന വഴി കാര്യങ്ങളൊക്കെ ഉണ്ടോ അത് മുഴുവനും രേഖയിലുണ്ട്. അള്ളാഹുവിൻ്റെ രേഖയില്ലാത്ത, പ്രമാണത്തിലില്ലാത്ത ഒന്നും ഭൂമിയിൽ സംഭവിക്കുന്നില്ല എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇലാ യൗമിസ്സാഅ ഹത്താ ഈ ലോകത്തിൻ്റെ അന്ത്യനാൾ വരെയുള്ള മുഴുവൻ സംഭവ വികാസങ്ങളും ഖൈറായ കാര്യങ്ങളും ഷർറായ കാര്യങ്ങളും നന്മയും തിന്മയും സുഖവും ദുഃഖവും രോഗവും ആരോഗ്യവും എല്ലാം അപ്പം അള്ള കണക്കാക്കിയ മാതിരി അത് ഭൂമിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുക, യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒരു മുഅ്മിനിന് ആവശ്യമാണ്. ഇത്തരം പരീക്ഷണങ്ങൾ വരുമ്പോൾ രണ്ട് കാര്യങ്ങൾ. ഒന്ന് അസ്സബർ, രണ്ടാമത്തത് അർറിള. വിഷമങ്ങളെ സഹനത്തോടെ സമീപിക്കുക, ക്ഷമയോടെ സമീപിക്കുക. രണ്ടാമത്തത് അർറിള, അള്ളാഹു തന്ന എല്ലാ കാര്യങ്ങളും തൃപ്തിപ്പെട്ട് സ്വീകരിക്കുക. അപ്പം അള്ളാഹുവിൻ്റെ ഖളായിലുള്ള തൃപ്തിയും ആ വിഷമസന്ധിയിൽ അള്ളാഹുവിൻ്റെ ആ പരീക്ഷണത്തിൽ ക്ഷമ അവലംബിക്കാനും പഠിക്കണം. സഈദ് ബിൻ ജുബൈർ എന്ന പ്രമുഖനായ ആളെ ഹജ്ജാജ് ബിൻ യൂസുഫിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു. അയാളുടെ മേൽ വധശിക്ഷ വിധിക്കപ്പെട്ടതാണ്. ആ സമയത്ത് ഇദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവവും അറിവും തഖ്വയും പക്ഷേ കൽപ്പിക്കപ്പെട്ടത് നടപ്പാക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഹജ്ജാജ് കരഞ്ഞു. അപ്പോൾ സഈദ് ബിൻ ജുബൈർ ചോദിച്ചു, എന്തിനാണ് മാ യുബ്കിക്, എന്തിനാണ് നിങ്ങൾ കരയുന്നത്? അപ്പോൾ ആ ഹജ്ജാജ് അങ്ങനെ ചോദിച്ചപ്പോൾ ഈ സഈദ് ബിൻ ജുബൈർ അദ്ദേഹത്തോട് ചോദിച്ചു, ലഖദ് കാന ഫീ ഇൽമില്ലാ, ഞാൻ വധിക്കപ്പെടുമെങ്കിൽ അത് അള്ളാഹുവിൻ്റെ ജ്ഞാനത്തിൽ നേരത്തെയുണ്ട്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, മാ അസാബ മിൻ മുസീബത്തിൻ ഫിൽ അർളി വലാ ഫി അൻഫുസികും ഇല്ലാ ഫി കിതാബ് മിൻ ഖബ്ലി അൻ നബ്റഅഹ ഇന്ന ദാലിക അലല്ലാഹി യസീർ ലികൈലാ തഅസൗ അലാ മാ ഫാതകും വലാ തഫ്റഹു ബിമാ ആതാകും ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ അല്ലദീന യബ്ഖലൂന വയഅ്മുറൂന അന്നാസ ബിൽ ബുഖൽ ഇന്നല്ലാഹ ലഗനിയ്യുൻ ഹമീദ്. മാ അസാബ മിൻ മുസീബത്തിൻ ഫിൽ അർളി, ഭൂമിയിൽ എന്തെല്ലാം മുസീബത്തുകൾ സംഭവിക്കുന്നുവോ, ആ ഭൂമിയിൽ എവിടെ എന്തെല്ലാം നാശങ്ങൾ പരീക്ഷണങ്ങൾ വരുന്നുവോ, ഭൂമി കുലുക്കമാകട്ടെ, വെള്ളപ്പൊക്കമാകട്ടെ, പിന്നെ ഭയാനകമായ മഹാമാരികളും രോഗങ്ങളുമാകട്ടെ, എല്ലാം വലാ ഫി അൻഫുസിക്കും, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന എല്ലാ കാര്യങ്ങളും സുഖദുഃഖങ്ങൾ, ഇല്ലാ ഫി കിതാബ്, അതെല്ലാം ഒരു പ്രമാണത്തിലുണ്ട്, ഒരു രേഖയിലുണ്ട്, ഒരു റെക്കോർഡിലുണ്ട്. മിൻ ഖബ്ലി അൻ നബ്റഅഹ, ആകാശഭൂമികൾ സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ പേനയോട് എഴുതി വെക്കാൻ പറഞ്ഞ കാര്യമാണ് അള്ളാഹുവോട് ഓർമ്മപ്പെടുത്തുന്നത്, എഴുതി വെക്കാൻ പറഞ്ഞത്. ഇന്ന ദാലിക അലല്ലാഹി യസീർ, അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ലോകത്തിലെ ഈ അനേകായിരം സംഭവ വികാസങ്ങൾ മുഴുവനും രേഖപ്പെടുത്തലും അത് അറിയലും അത് നിയന്ത്രിക്കലും അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പമാണ്. ഇന്ന ദാലിക അലല്ലാഹി യസീർ തഅസൗ അലാ മാ ഫാതക്കും, നിങ്ങൾക്ക് കിട്ടാതെ പോയ, നഷ്ടപ്പെട്ടു പോയ കാര്യത്തിൽ അഗാധമായി നിങ്ങൾ ദുഃഖിക്കാതിരിക്കാൻ, കിട്ടാത്തതിൽ സങ്കടപ്പെടാതിരിക്കാൻ, വലാ തഫ്റഹു ബിമാ ആതാക്കും, കിട്ടിയതിൽ അഹങ്കരിക്കാതിരിക്കാൻ. എത്ര മനോഹരമായിട്ടാണ് അള്ളാഹു വിശദീകരിക്കുന്നത്. ഇതൊക്കെ അള്ളാഹിൻ്റെ കയ്യിലുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് കിട്ടിയതിൽ അമിതമായ അഹങ്കാരം വേണ്ട, നഷ്ടപ്പെട്ടു പോയതിൽ അമിതമായ ദുഃഖവും വേണ്ട. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ലികൈലാ തഅസൗ അലാ മാ ഫാതക്കും വലാ തഫ്റഹു ബിമാ ആതാക്കും ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. അഹങ്കാരികളെ അള്ളാഹു ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. തുടർന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, അല്ലദീന യഅ്മുറൂന യബ്ഖലൂന യബ്ഖലൂന വയഅ്മുറൂന അന്നാസ ബിൽ ബുഖ്ൽ, പിശുക്ക് കാണിക്കുകയും പിശുക്ക് കാണിക്കണമെന്ന് മറ്റുള്ളവരെ ഉപദേശിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ്. ഇന്നല്ലാഹ ലഗനിയ്യുൻ ഹമീദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യങ്ങളും നിറഞ്ഞ, സ്വയം തന്നെ ഗനിയായ, എല്ലാം തികഞ്ഞവനാണ്, എല്ലാ സ്തുതികളുടെയും അർഹനുമായ ആളാണ്. അതുകൊണ്ട് അത് നാം കൃത്യമായി അള്ളാഹുവിൻ്റെ ആ അധ്യാപനം നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുകളും രോഗങ്ങളും കഷ്ടപ്പാടുകളൊക്കെ വരുന്നത് അതും അള്ളാഹിൻ്റെ ഒരു നിയമത്ത് തന്നെയാണ്. അതുപോലെ തന്നെ സുഖങ്ങൾ, ഐശ്വര്യങ്ങൾ, സന്തോഷമുള്ള കാര്യങ്ങൾ വരുന്നതും അനുഗ്രഹം തന്നെയാണ്. എല്ലാം അനുഗ്രഹമാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വഅസാ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൻ ലക്കും വഅസാ അൻ തുഹിബ്ബു ശൈഅൻ വഹുവ ശർറുൻ ലക്കും വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ. സൂറത്തുൽ ബഖറ അതിൻ്റെ 216-ാമത്തെ ആയത്തിൽ, അസാ അൻ തക്റഹു ശൈഅൻ, നിങ്ങൾക്കൊരു കാര്യം ഇഷ്ടമില്ല, നിങ്ങളത് ഇഷ്ടപ്പെടുന്നില്ല. അസാ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൻ ലക്കും, നിങ്ങൾ വെറുക്കുന്ന, നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത കാര്യത്തിലായിരിക്കും ഒരുപക്ഷെ നിങ്ങൾക്ക് അള്ളാഹു ഖൈർ നിശ്ചയിച്ചിട്ടുള്ളത്. വഅസാ അൻ തുഹിബ്ബു ശൈഅൻ, എന്നാൽ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാണ്, നിങ്ങളതിനെ ഇഷ്ടപ്പെടുന്നു, പക്ഷേ ആ കാര്യം വഹുവ ശർറുൻ ലക്കും, അത് നിങ്ങൾക്ക് നാശമായിരിക്കും. കാരണം എന്താണ്? വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ. അള്ളാഹുവിന് കാര്യങ്ങളൊക്കെ അറിയാം, നിങ്ങൾക്ക് വിവരമില്ല, അറിവില്ല. നിങ്ങൾ അറിവില്ലാത്തവരും അള്ളാഹു അറിവുള്ളവരുമാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ജ്ഞാനത്തിൽ കഴിഞ്ഞുപോയ കാര്യങ്ങൾ, നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, വരാനിരിക്കുന്ന കാര്യങ്ങൾ, ഇങ്ങനെ എല്ലാ കാര്യവും സുവിദിതമായി അള്ളാഹുവിന് അറിയാവുന്നതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തരികയാണ്, നിങ്ങൾ ഇഷ്ടപ്പെട്ട കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു പക്ഷേ നാശമുണ്ടാകും, നിങ്ങൾ വെറുക്കുന്ന കാര്യങ്ങളിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ഹൈറുണ്ടാകും. അപ്പം അത് മനുഷ്യന് കണക്കുകൂട്ടാൻ കഴിയില്ല. അങ്ങനെ പറ്റിയല്ലോ എന്ന് സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. ഒരു പക്ഷേ അതിലായിരിക്കും നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ ഹൈർ ചെയ്തിട്ടുണ്ടായിരിക്കും. ഒരു യാത്ര മുടങ്ങി, യാത്ര ചെയ്യാൻ എല്ലാ ഒരുക്കങ്ങളും നടത്തി, ഇറങ്ങാൻ നേരം ഒരു പ്രതിബന്ധം, എയർപോർട്ടിലെത്തി നോക്കുമ്പോൾ പാസ്പോർട്ട് എടുത്തിട്ടില്ല. തിരിച്ച് 1.5-2 മണിക്കൂർ വീട്ടിലേക്ക് പോയത് തിരിച്ചു കൊണ്ടുവരുമ്പോഴത്തേന് വിമാനം പോകും. അങ്ങനെ വിമാനം പോയി. ഇയാൾ സങ്കടപ്പെട്ട് മടങ്ങേണ്ടി വന്നു. പക്ഷെ ആ വിമാനമാണ് പിന്നീട് ആകാശ മണ്ഡലത്തിൽ വെച്ച് പൊട്ടിത്തെറിച്ചു വീണുവെന്ന് കേൾക്കുന്നത്. ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആ യാത്ര മുടങ്ങിയത് വളരെ സങ്കടമാണ്. പക്ഷേ ആ യാത്ര മുടങ്ങിയത് അയാൾക്ക് ഹൈറായി മാറി എന്ന് നമ്മൾ പിന്നീട് പറയുന്ന ഒരവസ്ഥ, പിന്നീട് വാർത്തയായി വരുന്ന അവസ്ഥ ഒക്കെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചിട്ടില്ലേ? അതാണ് ഈ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അജബൽ ലി അംറിൽ മുഅ്മിൻ ഇന്ന അംറഹു കുല്ലഹു ഖൈറുൻ ഇൻ അസാബത്തുഹു സർറാ ശകറ വ ഇൻ വകാന ഖൈറൻ ലഹു വ ഇൻ അസാബത്തുഹു ലറാ സബറ വകാന ഖൈറൻ ലഹു വലാ യകൂനു ദാലിക ഇല്ലാ ലിമുഅ്മിനിൻ. അജബൽ ലി അംറിൽ മുഅ്മിൻ, ഒരു വിശ്വാസിയുടെ കാര്യം വലിയ അത്ഭുതം തന്നെയാണ്. അജബൽ ലി അംറിൽ മുഅ്മിൻ ഇന്ന അംറഹു കുല്ലഹു ഖൈറുൻ, അവൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും അവന് ഖൈറാണ്. ഇന്ന അസാബത്തുഹു സർറാ ശകർ, സന്തോഷമുള്ള കാര്യം സംഭവിച്ചാൽ അവൻ അള്ളാഹിന് നന്ദി കാണിക്കും. കാന ഖൈറൻ ലഹു, അപ്പോൾ ആ ശുക്ർ അള്ളാഹുവിന് ചെയ്യുന്നത് കൊണ്ട് അതവന് ഖൈറായി. വൈൻ അസാബത്തുഹു ലറാ, അവന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ദുഃഖമുണ്ടാക്കുന്ന കാര്യങ്ങൾ സംഭവിച്ചാൽ സബറ, അവൻ ക്ഷമിക്കും. കാന ഖൈറൻ ലഹു, അപ്പോൾ അത് അവന് ഖൈറായി. വലാ യകൂനു ദാലിക ഇല്ലാ ലിമുഅ്മിൻ, ഇത് കാഫിറിന് കിട്ടൂല. വലാ യകൂനു ദാലിക ഇല്ലാ ലിമുഅ്മിൻ, ഒരു മുഅ്മിന് മാത്രമേ ഈ ഒരു അവസ്ഥ ഉണ്ടാവുകയുള്ളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതുകൊണ്ട് തന്നെ വിഷമങ്ങൾ, പ്രയാസങ്ങൾ ഈ ജീവിതത്തിൽ ഒരു മനുഷ്യനെ ബാധിക്കും. സമാനിയത്തുൻ ലാ ബുദ്ദ മിൻഹ അലൽ ഫത വലാ ബുദ്ദ യജ്രി അലൈഹി സമാനിയ സുറൂറുൻ വഹമ്മുൻ വ ഇജ്തിമാഉൻ വ ഫിർഖത്തുൻ വയുസ്റുൻ വഉസ്റുൻ സുമ്മ സഖ്മുൻ വആഫിയ. എട്ട് കാര്യങ്ങൾ, ആ എട്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കാതിരിക്കുകയില്ല. നിങ്ങളുടെ ജീവിതത്തിലൂടെ ആ എട്ട് കാര്യങ്ങൾ കടന്നു പോകും. സന്തോഷം, സന്താപം, അതുപോലെ തന്നെ സമാഗമം, വേർപാട്, അതുപോലെ എളുപ്പം, പ്രയാസം, അതുപോലെ തന്നെ രോഗം, ആരോഗ്യം, ഇതൊക്കെ മനുഷ്യൻ്റെ ജീവിതത്തിലുണ്ടാകും.
ഈ 8 കാര്യങ്ങളും സംഭവിക്കാത്ത ഒരു മനുഷ്യനുമില്ല. അതുകൊണ്ട് സഹോദരന്മാരെ, വളരെ വിശ്വാസത്തോടെ ദൃഢനിശ്ചയത്തോടെ നമുക്ക് സംഭവിക്കുന്ന കാര്യങ്ങളിൽ ചില പാഠങ്ങൾ നമ്മൾ ഉൾക്കൊണ്ട് നമ്മുടെ കയ്യിൽ നമ്മുടെ ജീവിതത്തിൽ തകരാറുണ്ടെങ്കിൽ അത് തിരുത്തി ശരിയായ വിശ്വാസികളായി ജീവിക്കുക. അതിന് അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക വറസൂലിക മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി വല്ലദീന തബഉഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അയ്യുഹൽ ഇഖ്വാൻ, ഊസീകും സാനിയൻ ബിത്തഖ്വല്ലാഹ്. ഒന്നുകൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഞാൻ ഉണർത്തുകയാണ്. മഹാനായ ഇബ്നു ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹം ഷേഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയുടെ ശിഷ്യനാണ്. അദ്ദേഹത്തിന് ഇർവാ ഉൽ ഖലീൽ എന്ന് പറയുന്ന ഒരു വലിയ ഗ്രന്ഥമുണ്ട്. അതിൽ അദ്ദേഹം പറയാണ്, ഇന്തിഫാഉൽ ഖൽബി വർ റൂഹി ബിൽ ആലാമി വൽ അംറാദ് ലാ യുഹ്സാ ലഹു ഇല്ലാ ലാ യഹ്സാ ലഹു ഇല്ലാ മൻ ഫീഹി ഹയാത്തു വസിഹത്തുൽ ഖുലൂബി വൽ അർഹാബി സിഹത്തുൽ ഖുലൂബി വൽ അർവാഹി മൗഖൂഫത്തുൻ അൽ ആലാമിൽ അലാ ആലാമിൽ അബ്ദാനി വമശാഖിഹ. ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിനും അവൻ്റെ ആത്മാവിനും ഒരുപാട് ഗുണങ്ങൾ വേദനകൾ കൊണ്ടും രോഗങ്ങൾ കൊണ്ടുമുണ്ട്. അംറുൻ ലാ യഹ്സാലഹു ഇല്ലാ മൻ ബിഹി ഹയാത്ത്. ശരിക്ക് ഹയാത്തുള്ള ഒരുത്തനല്ലാതെ ഇത് അനുഭവിച്ചറിയാൻ കഴിയില്ല. അതായത് ഒരുത്തന്നെ യഥാർത്ഥ ജീവിതമുള്ള ഒരാൾക്കാണ് അവനുണ്ടാ സംഭവിക്കുന്ന വിഷമങ്ങളിലും ബുദ്ധിമുട്ടുകളിലും അവന് ഗുണമുണ്ടാവുക. ഫസിഹത്തുൽ ഖുലൂബി വൽ അർഹാമി മൗഖൂഫത്തുൻ. ഒരു മനുഷ്യൻ്റെ ഹൃദയം ശക്തമാകണമെങ്കിൽ, അവൻ്റെ ആത്മാവിന് ചൈതന്യം ഉണ്ടാകണമെങ്കിൽ അതിന് ദുഃഖവും രോഗവും കഷ്ടപ്പാടുകളും സംഭവിച്ചേ മതിയാവൂ. അപ്പോൾ അതിനൊക്കെ എങ്ങനെയാണ് സമീപിക്കുന്നത്, അതിനൊക്കെ എങ്ങനെയാണ് അവൻ സമീപിക്കുന്നത്, അഭിസംബോധന ചെയ്യുന്നത്, അതിനനുസരിച്ചായിരിക്കും അവന് ഗുണമുണ്ടാവുക. അതുകൊണ്ട് രോഗങ്ങളിൽ ആരും വിഷമിക്കേണ്ടതില്ല. ആ രോഗങ്ങൾ അനുഗ്രഹങ്ങളാണ്. അത് മനുഷ്യൻ്റെ കുറ്റം പൊറുക്കാൻ ഏറ്റവും വലിയ നിമിത്തമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ബുഖാരി ഉദ്ധരിച്ച ഒരു ഹദീസ്, സഹിഹ ഹദീസ്. എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്? മാ മിൻ മുസ്ലിമിൻ യുസീബുഹു അദം മിൻ മറദിൻ വമാ സിവാ ഇല്ലാ അല്ലാഹു ബിഹി സയ്യിആതിഹി കമാ തഹുത്തു ശജറത്തു വറഖഹ. ഒരു മുസ്ലിമിന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട്, മാനസികമായോ ശാരീരികമായോ രോഗങ്ങൾ കൊണ്ടോ ദാരിദ്ര്യം കൊണ്ടോ അത് ഏതെങ്കിലും കാരണങ്ങളാൽ അവന് വിഷമകരമായ ഒരു സാഹചര്യമുണ്ടായാൽ, മിൻ മറലിൻ വമസിവ ഫമസിവ, മറലോ അല്ലെങ്കിൽ അല്ലാത്ത മറ്റെന്തെങ്കിലും കാരണങ്ങൾക്കാലോ, ഇല്ലാ ഹത്തല്ലാഹു ബിഹി സയ്യിആതിഹി, മനുഷ്യൻ്റെ പാപങ്ങളെ അതുകൊണ്ട് അള്ളാഹു അവൻ്റെ അടുത്ത് നിന്ന് ഇല്ലാതാക്കി കളയും. കമാ തഹുത്തു ശജറത്തു വറഖതഹ, മരം ഇല പൊഴിക്കുന്നത് പോലെ. പഴുത്തു നിൽക്കുന്ന ഇല കുറച്ച് കഴിഞ്ഞാൽ പച്ച ഇല പഴുക്കും, പഴുത്താൽ അതിങ്ങനെ കുറേശ്ശെ ഉണങ്ങൽ തുടങ്ങും, പിന്നെ കാറ്റടിക്കുമ്പോൾ അതിങ്ങനെ താഴോട്ട് വീണുകൊണ്ടേയിരിക്കും. ഇങ്ങനെ മരം ഇല പൊഴിക്കുന്നത് പോലെ ഒരു മുസ്ലിമിൻ്റെ ജീവിതത്തിൽ പാപങ്ങൾ ഇല്ലാതെയാക്കും അവന് സംഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും രോഗങ്ങളും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ദഖലാല, അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ദഖലാല ഉമ്മി സായിബ്, ഉമ്മു സായിബ് എന്ന് പറയുന്ന ഒരു സഹാബി വനിതയുടെ അടുക്കൽ നബി കാണാൻ ചെന്നു. വഖാല മാലക്കിയ ഉമ്മു സായിബ് തുസഫ്സിഫീന, അല്ല ഉമ്മു സായിബ് നിനക്കെന്ത് പറ്റി, നീ എന്താണ് ഇങ്ങനെ വിറക്കുന്നത്? കാലത്ത് അൽ ഹുമ്മ ലാ ബാറക്കല്ലാഹു ഫീഹ, പനി പിടിച്ചതാണ്, ഞാൻ പനി പിടിച്ചത് കൊണ്ട് വിറക്കുകയാണ് എന്ന് ഉമ്മു സായിബ് പറഞ്ഞു. എന്നിട്ട് പിന്നെ പറഞ്ഞത് ലാ ബാറക്കല്ലാഹു ഫീഹ, ആ ഹുമ്മ പനിക്ക് അള്ളാഹു ഒരു ഗുണവും ചെയ്യാതിരിക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തസുബ്ബുൽ ഹുമ്മ, നീ പനിയെ ചീത്ത പറയരുത്, രോഗത്തെ ചീത്ത പറയരുത്. ലാ തസുബ്ബി അൽ ഹുമ്മ ഫഇന്നഹാ തുദ്ഹിബു ബി ഖതായ ബനി ആദം, മനുഷ്യനെ ബാധിക്കുന്ന രോഗങ്ങൾ മനുഷ്യന്റെ പാപങ്ങൾ ഇല്ലാതാക്കി കളയും. കമാ യദ്ഹബുൽ കീബുൽ ഖുബ്സൽ ഹദീദ്, ഇരുമ്പ് ചൂളയിൽ വെച്ച് ചുട്ടുപഴുപ്പിക്കുമ്പോൾ അതിൻ്റെ തുരുമ്പ് പോകുന്ന മാതിരി മനുഷ്യനെ പരീക്ഷണങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടാകുന്ന അവസരത്തിൽ അവർക്ക് ഗുണം കിട്ടാൻ അത് മതിയാകും, അവർക്ക് അവിടെ പാപങ്ങൾ പൊറുക്കാൻ അത് മതിയാകും. അതുകൊണ്ട് ഒരിക്കലും പനിയെ കുറ്റം പറയരുത്, പനി നിനക്ക് അനുഗ്രഹമാണ് എന്ന് ഉമ്മു സാഹിബിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സഹാബി വനിതയെ ഓർമ്മപ്പെടുത്തി. സഹോദരന്മാരെ, പക്ഷേ നമ്മൾ മുൻകരുതൽ എടുക്കേണ്ടതൊക്കെ എടുക്കണം. ഒരു മുസ്ലിം ശുദ്ധമായി നിൽക്കണം, അവൻ്റെ കൈകൾ കഴുകണം, മാസ്ക് ധരിക്കേണ്ടവർ അങ്ങനെ ധരിക്കണം. അതുപോലെ തന്നെ ഏതെങ്കിലും പിന്നെ സമ്പർക്കമുള്ളാകുന്ന രോഗമുണ്ടെന്ന് കേൾക്കുന്ന സ്ഥലത്തേക്ക് അങ്ങോട്ട് പ്രവേശിക്കാൻ പാടില്ല. അല്ലെങ്കിൽ രോഗമുള്ള ഒരു സ്ഥലത്താണെങ്കിൽ അവിടുന്ന് രോഗവുമായി പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല. ഇങ്ങനെയുള്ള കുറേ പ്രതിരോധ മാർഗങ്ങളും നടപടികളും നമ്മുടെ വൈദ്യശാസ്ത്രവും അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യ വകുപ്പും എല്ലാം നമുക്ക് ഉപദേശിച്ചു തരുന്നുണ്ട്. അതൊക്കെ നമ്മൾ സ്വീകരിക്കുക, അങ്ങനെ രോഗങ്ങളെ പ്രതിരോധിക്കുക. അതോടൊപ്പം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. എല്ലാ മഹാമാരിയിൽ നിന്നും എല്ലാ സർവനാശത്തിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് രക്ഷയും സമാധാനവും നൽകുമാറാകട്ടെ.
നമ്മുടെ രോഗങ്ങളെല്ലാം അള്ളാഹു ശിഫിയാക്കി തരുമാറാകട്ടെ. നമുക്ക് പൂർണ്ണമായ ആരോഗ്യവും മനസ്സിനും ശരീരത്തിനും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് അള്ളാഹു ആരോഗ്യവും ആഫിയത്തും കൊടുക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ ആതി അൻഫുസനാ തഖ്വാഹാ വസക്കിഹാ അൻത ഖൈറു മൻ സക്കാഹാ അൻത വലിയുഹാ വമൗലാഹാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക റസൂലിക മുഹമ്മദ്.